Indian premier ലീഗിന്റെ 18-ാം സീസണിലെ ഏറ്റവും ശക്തമായ ടീമുകളിലൊന്നാണ് മുംബൈ ഇന്ത്യൻസ്. കണക്കുകൾ പ്രകാരം ഏറ്റവും ശക്തമായ ടീം കരുത്ത് മുംബൈയുടേതാണെന്ന് പറയാം. ഹാർദിക് പാണ്ഡ്യയെ പോലുള്ള പയറ്റിത്തെളിഞ്ഞ നായകനാണ് മുംബൈയെ നയിക്കുന്നത്. സൂര്യകുമാർ യാദവ്, രോഹിത് ശർമ്മ, ജസ്പ്രീത് bhumrah എന്നീ താരങ്ങളെല്ലാം ഉപദേശികളായി ഹാർദിക്കിനൊപ്പമുണ്ട്. എന്നിട്ടും മുംബൈക്ക് ജയിക്കാൻ സാധിക്കുന്നില്ല. 5 മത്സരത്തിൽ 4-ലും മുംബൈ തോറ്റിരിക്കുകയാണ്. ഹാർദിക് പാണ്ഡ്യയ്ക്ക് കീഴിൽ മുംബൈ പതറുകയാണെന്ന് തന്നെ പറയാം. ഓൾറൗണ്ടർ പ്രകടനം നടത്തുന്നുണ്ടെങ്കിലും വിജയത്തിലേക്ക് മുംബൈയെ എത്തിക്കാൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് സാധിക്കുന്നില്ലെന്നതാണ് വസ്തുത. ഇത്തവണ കൂടി അവസാന സ്ഥാനത്തേക്ക് പോയാൽ ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസി തെറിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് തന്നെ പറയാം. മുംബൈ തുടർ തോൽവികൾ വഴങ്ങുമ്പോൾ ടീം ഉടമകളും ഹാർദിക്കിനെതിരാവുകയാണ്. ശക്തമായ ടീം കരുത്ത് ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് മുംബൈക്ക് ജയിക്കാനാവാത്തതെന്ന ചോദ്യം പ്രസക്തമാണ്. മുംബൈക്ക് വിജയവഴിയിൽ തിരിച്ചെത്തേണ്ടത് അത്യാവശ്യമാണെന്നിരിക്കെ ടീം വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. മുംബൈ ഇന്ത്യൻസിനെ പിന്നോട്ടടിക്കുന്ന പ്രധാന കാരണം ടീമിലെ ഭിന്നതയാണ്. ഹാർദിക് പാണ്ഡ്യയെ മുംബൈ നായകനാക്കിയപ്പോൾ തുടങ്ങിയ ഭിന്നത ഇപ്പോഴും തുടരുന്നുണ്ടെന്നതാണ് വസ്തുത. പ്രശ്നങ്ങൾ പരിഹരിച്ചെന്ന് പറയുമ്പോഴും കാര്യങ്ങൾ അങ്ങനെയല്ലെന്ന് വ്യക്തമാണ്. സൂര്യകുമാർ യാദവിനെ മുംബൈ ക്യാപ്റ്റനാക്കിയാൽ നിലവിലെ ഭിന്നതകൾക്ക് അവസാനം കാണാനാവും. ഹാർദിക് പാണ്ഡ്യയ്ക്ക് ടീമിനുള്ളിൽ പിന്തുണ ലഭിക്കുന്നില്ല. യുവതാരങ്ങളെയടക്കം ഹാർദിക്കിനോട് എതിർപ്പുണ്ട്. വിഘ്നേഷ് പുത്തൂർ ഉൾപ്പെടെയുള്ള പ്രതിഭാശാലികളായ യുവതാരങ്ങളെ ഹാർദിക് ഉപയോഗിക്കുന്ന രീതിയോട് കടുത്ത എതിർപ്പുണ്ട്. ടീമിനെ ഒറ്റക്കെട്ടായി കൊണ്ടുപോകാൻ ഹാർദിക്കിന് കഴിയുന്നില്ല. ഓൾറൗണ്ടറെന്ന നിലയിൽ സാധ്യമാകുന്നതെല്ലാം ഹാർദിക് ചെയ്യുന്നുണ്ട്. എന്നാൽ വിജയത്തിലേക്കെത്തിക്കാൻ സാധിക്കുന്നില്ല. ഇതിന് കാരണം ടീമിനുള്ളിൽ തന്നെ താരത്തിന് പാരയുണ്ടെന്നതാണ് തുറന്നുകാട്ടുന്നത്. സൂര്യകുമാർ യാദവ് ഇന്ത്യയുടെ T20 നായകനാണ്. മുംബൈ സൂര്യയെ നായകനാക്കി ഹാർദിക്കിനെ താരമെന്ന നിലയിൽ മാത്രം ഉപയോഗിക്കുന്നതാണ് മുംബൈക്ക് ഗുണം ചെയ്യുക. അങ്ങനെ ചെയ്താൽ മുംബൈക്ക് വിജയവഴിയിലേക്ക് തിരിച്ചെത്തുക പ്രയാസമാവില്ല. എന്നാൽ ഇത്തരമൊരു കടുത്ത നീക്കത്തിന് മുംബൈ തയ്യാറാവുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. നിലവിലെ മുംബൈയുടെ തോൽവികൾക്ക് പ്രധാന കാരണമായി മാറുന്നത് ബാറ്റിംഗ് ഓർഡറിലെ പാളിച്ചകളാണെന്ന് പറയാം. താരങ്ങളെ മാറി മാറി പരീക്ഷിക്കുന്നത് പ്രകടനത്തെ ബാധിക്കുന്നു. ഇത് ടീമിനെ പിന്നോട്ടടിക്കുകയും ചെയ്യുന്നു. തിലക് വർമ്മയെ മൂന്നാം നമ്പറിലേക്ക് പരിഗണിക്കാൻ മുംബൈ തയ്യാറാവണം. റിയാൻ റിക്കൽട്ടൺ, രോഹിത് ശർമ്മ ഓപ്പണിംഗ് കൂട്ടുകെട്ട് ക്ലിക്കാവുന്നില്ല. ടോപ്പ് ഓർഡറിന്റെ നിരാശപ്പെടുത്തുന്ന പ്രകടനം ടീമിനെ പിന്നോട്ടടിക്കുകയാണെന്ന് പറയാം.